അറിവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. കുപ്രസിദ്ധ കടന്നൽ ഇനമായ മർഡർ ഹോണറ്റുകളെ തങ്ങളുടെ രാജ്യത്ത് നിന്ന് നിർമ്മാർജ്ജനം ചെയ്തതായി കഴിഞ്ഞ ദിവസമാണ് യു എസ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. നമുക്കതിൻ്റെ വീഡിയോയിലേക്ക് വേണം. എന്താണ് ഈ murderhornet? അഞ്ചു വർഷം മുമ്പ് യു എസിലെ വടക്കു പടിഞ്ഞാറ് പസഫിക് തീരത്തോടടുത്തുള്ള ചില സ്ഥലങ്ങളിലാണ് ഇവയെ ആദ്യമായി കണ്ടെത്തിയത്. എന്നാൽ ഇവർ വളരെ ചില്ലറക്കാരല്ല. കൊലയാളി കടന്നൽ അഥവാ അഥവാ murderhornet എന്നാണ് ഇവ ഇവറ്റകളുടെ മുഴുവൻ പേര്. അതായത് ഒത്ത ഒരു മനുഷ്യനെ വരെ തൻ്റെ കുത്തുകളാൽ കൊലപ്പെടുത്താൻ കഴിയുന്ന കടന്നലുകൾ എടുത്തു കഴിഞ്ഞാൽ അതിലെ ഒരു കൊടും ഭീകരനാണ് ഇത് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. മനുഷ്യനെ വരെ കൊല്ലുന്നവയെന്ന് പേരുകേട്ട ഈ കടന്നലുകളെ പിടികൂടാനും എന്നേക്കുമായി നശിപ്പിക്കാനുമുള്ള വാഷിങ്ടൺ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് അഗ്രികൾച്ചറിന്റെ ശ്രമങ്ങൾ കോർത്തിണക്കി attack of the murder hornet എന്ന ഒരു വീഡിയോ ഡോക്യുമെന്ററി ഇതിനോടകം തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. വാഷിങ്ടൺ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് അഗ്രികൾച്ചറലാണ് കൊട കൊലയാളി കടന്നലുകളെ പൂർണ്ണമായും തുരത്തിയെന്ന വാർത്ത ജനങ്ങളെ അറിയിച്ചിട്ടുള്ളത്. ഏഷ്യൻ ജയന്റ് ഹോണറ്റ് എന്നാണ് കൊലയാളി കടന്നലുകളുടെ യഥാർത്ഥ നാമം. കടന്നലുകളിൽ വെച്ചു തന്നെ ഏറ്റവും വലുപ്പമേറിയ ഇനമായ ഇവ നാല് സെന്റിമീറ്റർ ആണ് ഇവറ്റകളുടെ നീളം. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഏഷ്യയിൽ നിന്ന്, പ്രത്യേകിച്ച് ചൈന, ജപ്പാൻ മേഖലകളിൽ നിന്നുള്ളവയാണ് ഇവ. ഈ മേഖലകളിൽ നിന്നുള്ള ചരക്ക് വിമാനങ്ങളിൽ കയറിപ്പറ്റി ഇവ കാനഡയിലും യു എസിലും എത്തിയെന്നാണ് ശാസ്ത്രജ്ഞന്മാർ കരുതുന്നത്. മനുഷ്യനെ കുത്തിക്കൊലപ്പെടുത്താൻ പോലും ഇവറ്റകൾക്ക് കഴിയും. ഇവറ്റകളുടെ കുത്തേറ്റ് ഏകദേശം ജപ്പാനിൽ പ്രതിവർഷം ഏകദേശം മുപ്പത് പേരാണ് കുത്തേറ്റ് കൊല്ലപ്പെടുന്നതെന്നാണ് ജപ്പാന് ജപ്പാനിൽ നിന്നുള്ള കണക്കുകൾ വരുന്നത്. എന്നാൽ വെട്ടുകിളികൾ, നമ്മുടെ നാട്ടിൽ വെട്ടുകിളികൾ ആക്രമിക്കുന്ന ഒരു പാടശേഖരം പോലെയുള്ള, അതായത് വെട്ടുകിളിയിൽ വളരെ കൂട്ടത്തോടെ വന്ന ആ പാടശേഖരത്തിൽ ആക്രമിക്കുന്ന അതുപോലെയാണ് ഈ കൊലയാളി കടന്നലുകൾ തേനീച്ചക്കൂടുകൾ ആക്രമിക്കുന്നത്. അതായത് മിനിറ്റുകൾക്കുള്ളിൽ ഇവറ്റകൾ ഓടി വന്നിട്ട് ഈ തേനീച്ച കൂടിനെ നശിപ്പിക്കും. പതിനായിരക്കണക്കിന് തേനീച്ചകളെ ഇവർ വലിച്ചു കീറി കൊന്നു കളയുന്നത്. തേനീച്ച വളർത്തൽ ഏകദേശം അമേരിക്കയിൽ രണ്ടായിരം കോടി ഡോളറിന്റെ വ്യവസായമാണ്. അപ്പൊ തേനുൽപാദനം മാത്രമല്ല, പല ചെടികളുടെയും വിളകളെയും പരാഗത്തിൽ തേനീച്ചകൾ പ്രകൃതിപരമായ വളരെയധികം പങ്കുകൾ വഹിക്കുന്നുണ്ട്. അപ്പൊ കൊലയാളി കടന്നലുകൾ ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ ഇതിന്റെ ഒരു സന്തുലിതാവസ്ഥ കനത്ത നാശമാകും സംഭവിക്കുക. അതിനാൽ തന്നെ ഇവയെ നശിപ്പിക്കുക എന്നത് തേനീച്ച കർഷകർക്ക് വളരെ ആശ്വാസമാണ്. ഇവറ്റകളെ പടം നമ്മൾ ഈ വീഡിയോയിലൂടെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. പക്ഷെ മൂന്നിഞ്ചോളം ചിറകിന് വിസ്തീർണവും കറുപ്പും മഞ്ഞയും വരകളുള്ള വയറും മഞ്ഞ നിറത്തിലുള്ള തലയുമുള്ള കൊലയാളി കടന്നലുകൾ കണ്ടാൽ പലപ്പോഴും വലിയ ഒരു ഈച്ചകളാണെന്ന് മാത്രമേ നമുക്ക് തോന്നാറുള്ളൂ. തേനീച്ചകളെ പോലെ തന്നെ ഒരു സാമൂഹ്യമായ ഒരു ജീവിതക്രമമാണ് ഈ കടന്നലുകളുടെയും. ഒരു റാണി അധിഷ്ഠിതമാക്കിയുള്ള ജീവിതമാണ് ഇവറ്റകൾക്കുള്ളത്. വംശ വംശത്തിന്റെ വംശത്തിന്റെ എല്ലാ പ്രജനനവും നടക്കുന്നത് റാണിയിൽ നിന്ന് തന്നെയാണ്. അതിനാൽ തന്നെ ഇവറ്റകളെ നശിപ്പിക്കുക എന്നത് റാണിയെ കണ്ടെത്തി നശിപ്പിക്കുക എന്നതാണ് പ്രധാനമായ തന്ത്രം. ഇവറ്റങ്ങൾ പറയുന്നത് ഇൻവേസീവ് സ്പീഷീസ് അഥവാ അധിനിവേശ ജീവിവർഗം എന്ന പരിസ്ഥിതി പ്രത എന്ന പരിസ്ഥിതി പ്രശ്നത്തിന്റെ ഏറ്റവും രൂക്ഷമായ ഉദാഹരണങ്ങളൊന്നാണ് ഈ കൊലയാളി കടന്നലുകൾ.